ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു സൂപ്പർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ 2 തവണയായിട്ട് ഞാൻ മൈസൂർ ടൂർ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. മൈസൂർ 3 ദിവസത്തെ ടൂറായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എടുത്തിട്ടും ഷൂട്ട് ചെയ്തിട്ടും ഉണ്ടാകും. അപ്പം എന്താ ഇതന്നെ ഇടണമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, ഓരോരോ പ്ലേസായിട്ട് ഞാൻ കാണിച്ചു തരികയാണ്. അപ്പോൾ മുമ്പിലിട്ട വീഡിയോ എന്താണെന്ന് അറിയാൻ കാണാത്തവരുണ്ടെങ്കിൽ ആ മുമ്പിൽ വീഡിയോ ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് എന്തായാലും മൈസൂർ രാജാവിൻ്റെ പ്ലേസ് കൊട്ടാരത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്ക് കയറി ചെല്ലുമ്പോൾ ചെരുപ്പുകളൊക്കെ അവിടെ അഴിച്ച് വെക്കണം കേട്ടോ. അവിടെ നീറ്റായിട്ടാണ് അവിടെയൊക്കെ പെരുമാറാനും എടുക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ നമ്മളതാ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നല്ല ഒരു തണുപ്പാണ് കേട്ടോ അവിടെ ഉണ്ടാകുക. ഒരുപാട് ഫാനും കാര്യങ്ങളൊന്നുമില്ല, എങ്കിലും നല്ല ഒരു തണുപ്പാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് ബഹളങ്ങളൊന്നും ഇല്ലാണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടന്നു കേട്ടോ. അപ്പോൾ അതാ ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഇവിടെ കയറുന്ന ആ ഭാഗത്ത് തന്നെ പീരങ്കി പോലത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരുപാട്. പിന്നെ നമ്മളങ്ങനെ ഉള്ളിലേക്ക് ചെന്നു. ഒരുപാട് ഒരു ദിവസം നടന്നാലൊന്നും എത്തില്ല കേട്ടോ, അത്രയ്ക്കും കാണാനുണ്ട് അവിടെ. പക്ഷെ നമ്മൾക്ക് കിലോമീറ്റർ കണക്കിന് അതിൻ്റെ ഉള്ളിൽ കാണാനുണ്ട്. ഞാൻ ഓരോരോ ഭാഗമായിട്ട് കാണിച്ചു തരാം. പക്ഷെ മുഴുവനായിട്ട് നമുക്ക് എടുക്കാനൊന്നും പറ്റില്ല. കൂടുതലും ഇവിടെ ഉള്ളത് ഒറ്റ കല്ലിൽ ഉണ്ടാക്കിയിട്ടുള്ള സംഭവങ്ങളാണ് എന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. അപ്പോൾ അതിനുള്ളിലേക്ക് ഒരുപാട് അകത്തേക്ക് ചെല്ലാനൊന്നും പാടില്ല. അവിടെ അങ്ങനെ നമുക്ക് നിരോധിച്ച് പോലെ ഒരു കയറും കൊണ്ടൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ഉള്ളിലേക്ക് കടക്കരുത് എന്ന് പറഞ്ഞിട്ട്. പിന്നെ അവിടുത്തെ വാതിലുകളും അവിടുത്തെ ഓരോരോ മരം കൊണ്ടുള്ള ഓരോരോ ഐറ്റങ്ങളൊക്കെ നല്ല അടിപൊളി മരം കൊണ്ടാണ് അവർ അത് തീർത്തിരിക്കുന്നത്. പിന്നെ അവിടെ കണ്ടത് അന്ന് കാലത്ത് മറ്റേ കൃഷ്ണരാജാവാണല്ലോ അവിടെ അന്ന് രാജാവായിരുന്നു. അപ്പോൾ ആ രാജാവിൻ്റെ അനുയായികളും അതുപോലെ തന്നെ അവരുടെ ഭാര്യ ഫാമിലിയൊക്കെയാണ് അവിടുത്തെ ആ ഫോട്ടോത്തിൽ കണ്ടത് കേട്ടോ. കണ്ടില്ലേ, ഓരോരോ കാര്യങ്ങളവർ നല്ല നീറ്റായിട്ടാണ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അവർ ഉപയോഗിച്ച പെട്ടികൾ, ഓരോരോ ആമാടപ്പെട്ടി, അതിലെന്തൊക്കെയാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതൊക്കെ കണ്ടു. പിന്നെ ഒരുപാടുണ്ട് കേട്ടോ അവിടെ. നമുക്ക് ഒരുപാട് ആൾക്കാരായ കാരണം നമുക്ക് വിസ്തരിച്ചിട്ട് എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. നല്ല തിരക്കുണ്ടായിരുന്നു. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് വിസ്തരിച്ചെടുക്കാനൊന്നും കഴിയില്ല. ചില ഭാഗത്തൊക്കെ ഫോട്ടോസൊക്കെ വീഡിയോ എടുക്കണതൊക്കെ നിരോധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഭാഗത്ത് അങ്ങനെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ ഭാഗമൊക്കെ എടുക്കാൻ കഴിഞ്ഞത്. ഒരുപോലെയുള്ളൊരു, എവിടെ നോക്കിയാലും ഒരേപോലെയാണെന്ന് നമുക്ക് തോന്നും.
പക്ഷെ ഒരു സ്ഥലമല്ല കേട്ടോ, കുറേ എല്ലാ ഭാഗങ്ങളും ഇതുപോലെ തന്നെയാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്, അവിടെ ഉണ്ടാക്കി പണി കഴിപ്പിച്ചത്. പിന്നെ ദാ ഈ ഒരു ഭാഗം കണ്ടു, ഇവിടെ എന്തൊക്കെയോ പരിശീലനമൊക്കെ നടന്നതാണ് തോന്നുന്നുണ്ട്. ആ ഒരു ഭാഗം നല്ല വിസ്താരമായിട്ട് കിടക്കണുണ്ട് കേട്ടോ. അവിടെ ഒരു കച്ചറയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല നീറ്റായിട്ട് കിടക്കണുണ്ട്. വലിയൊരു കൊട്ടാരമാണ്, അത് കാണേണ്ട ഒരു കൊട്ടാരം തന്നെയാണ് കേട്ടോ. നിങ്ങളെ എപ്പോഴെങ്കിലും ചാൻസ് കിട്ടുകയാണെങ്കിൽ ഈ ഒരു മൈസൂർ രാജാവിൻ്റെ കൊട്ടാരം ഒന്ന് പോയി കാണേണ്ട കാഴ്ച തന്നെയാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെള്ളി കൊണ്ടുള്ള ചെയറ് അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് തിരക്ക് കാണില്ലേ നിങ്ങൾ. പിന്നെ ഇത് സിൽവറിൻ്റെ കണ്ണാടിയാണ് കേട്ടോ ഒരു ആ ഭാഗത്ത് വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ, നല്ലൊരു തണുപ്പാണ് ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ. എനിക്ക് അത് കണ്ടിട്ട് വോയിസ് കൊടുക്കാൻ മറക്കുകയാണ്, കാരണം അത്രയും അത് കണ്ടിട്ട് ഇപ്പോഴും ആ ഒരു ഫീല് വിട്ടു പോയിട്ടില്ല. പിന്നെ നമ്മളിപ്പുറത്ത് കണ്ടത് 750 കിലോ വെയിറ്റുള്ള ഒരു പല്ലക്ക് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. രാജ്ഞിക്കോ രാജാവിനൊക്കെ ഇരിക്കാൻ പറ്റിയതാ തോന്നുന്നു. അത് നമ്മളവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. 750 കിലോ സ്വർണം തന്നെയാണെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അത് ചരിത്രം പരിശോധിച്ചാൽ അറിയാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് നല്ല രസമുണ്ടായിരുന്നു. ഈ ഒരു ഭാഗമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇത് ദർബാർ ഹാൾ എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. മീറ്റിങ്ങുകളും അതുപോലെ കുറേ രാജാക്കന്മാരൊക്കെ കൂടി ഒത്തുകൂടിയിട്ട് പ്രജകളെല്ലാം കൂടെ ഒത്തുകൂടിയിട്ടൊക്കെ ഇരിക്കില്ലേ, ആ ഒരു ഇതാണ് തോന്നുന്നു ഈ ഒരു ഭാഗത്ത് ദർബാർ ഹാൾ എന്നാണ് അവർ പറഞ്ഞത്. ഈ ഒരു ഭാഗത്ത് പ്രത്യേക തണുപ്പായിരുന്നു കേട്ടോ. അവിടെ കുറേ നേരമാണ് എല്ലാവരും വലിയൊരു ഭാഗമായിരുന്നു ആ ഒരു അകത്തളം. അവിടെയാണ് കൂടുതൽ നേരം ആൾക്കാർ സ്പെൻഡ് ചെയ്തത്. നല്ലൊരു തണുപ്പായിരുന്നു. നമ്മൾ ചൂടിലാണ് ഉള്ളിൽ നിന്ന് വെളിയിൽ നിന്ന് ഉള്ളിലേക്ക് വന്നത്. നിങ്ങൾ ഈ മുമ്പിൽ വീഡിയോ ഫസ്റ്റ് നോക്കി അറിയാൻ പറ്റും, ചെരുപ്പിടാണ്ട് വെളിയിൽ കൂടെ നടക്കാൻ പറ്റില്ല, അത്രയും പൊള്ളലായിരുന്നു. പക്ഷേ ഈ ഒരു ഭാഗത്ത് ഫാനും കൂടിയില്ല, ഒരു വല്ലാത്തൊരു പ്രത്യേകത തോന്നിയിട്ടാ, നല്ല തണുപ്പായിരുന്നു. അപ്പോൾ അവിടെ നിന്നിട്ട് കണ്ടില്ലേ വെളിയിലേക്ക് നോക്കിയതാണ്. നല്ല വലിയൊരു എത്രയോ ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഈ ഒരു കൊട്ടാരം നിർമ്മിച്ചിരിക്കണത് കേട്ടോ അവർ. പിന്നെ നമ്മൾ കണ്ടത് ഒരു ഒറ്റ കല്ലിലുള്ള ഒരു വിഗ്രഹം കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മാർബിളിൽ കൊത്തി വെച്ചിട്ടുള്ളൊരു വിഗ്രഹം, അത് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ഒരുപാട് പിന്നെയും വിശേഷങ്ങളുണ്ട്, ഒരുപാട് എടുത്താൽ ലെങ്തായിട്ട് പോകും. ഞാൻ എടുത്തിട്ടുണ്ട്, വീഡിയോ ഇതിൽ ചെയ്തില്ല എന്നേ ഉള്ളൂ. പിന്നെ നമ്മളങ്ങനെ വെളിയിൽ വന്നു കേട്ടോ. പിന്നെ നമ്മൾ പോണത് ടിപ്പുവിൻ്റെ കോട്ടയൊന്നും ഇല്ലല്ലോ, അതൊക്കെ പൊളിച്ച് കളഞ്ഞല്ലോ ബ്രിട്ടീഷുകാർ. അപ്പോൾ നമ്മൾ വാട്ടർ ഗേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ പോയിട്ടുണ്ട്. ഇപ്പം നമ്മൾ പോണത് ടിപ്പുവിൻ്റെ സമാധിയില്ലേ, ടിപ്പുവിൻ്റെ ആ കുടുംബക്കാരൊക്കെ മറ ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ പോണത്. അവിടെ പിന്നെ ഒരുപാട് ഈ അവിടെ വന്നവർ തന്നെയാണ് വീണ്ടും ഇങ്ങോട്ടും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അവിടെ കണ്ടവരെയൊക്കെ ഇവിടെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണ് ടിപ്പുവിൻ്റെ കബറടക്കിയ ആ ഒരു സ്ഥലം. പിന്നെ ഇത് അവർ പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അനിയത്തി, സഹോദരങ്ങൾ, മക്കൾ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്ത് ഖബറടക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടു. അങ്ങനെ ഞങ്ങൾ വെളിയിലിറങ്ങിയിട്ട് നോക്കിയപ്പോൾ അവിടെ കുതിര സവാരി. അവിടെ പിന്നെ എല്ലാ ഭാഗത്തും ഈ കുതിര സവാരി ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് അതിൽ കയറണമെന്ന് പറഞ്ഞപ്പോൾ ഇച്ചക്കുട്ടനെയും റംസാനെയും കൂടെ ഞാനതിൽ ഇരുത്തിയിട്ടാ. അങ്ങനല്ല ഇക്ക നല്ല പേടിയുണ്ട്, ആ കുതിരൻ്റെ അടുത്തൊക്കെ പോകാൻ നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ റസലൂന് കയറണം പറഞ്ഞു. പിന്നെ താത്താൻ്റെ മകനും കൂടിയിട്ടാണ് ഞങ്ങൾ ടൂറ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവനും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 100 രൂപ അത്രയാണ് തോന്നുന്നു ഫീസ് ഉണ്ടായിരുന്നത്, അല്ല ചാർജ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു റൗണ്ട്, ഒരുപാട് ദൂരമൊന്നും പോയിട്ടില്ല, കുറച്ച് നേരം പോകുമ്പോഴേക്കിനും 100 രൂപയാണെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ രണ്ടാളല്ലേ, അവരൊരു ആഗ്രഹം സാധിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർ രണ്ടാളിനെയും കയറ്റി. നല്ല പേടിയുണ്ടായിരുന്നു അത്ര ആദ്യം. പിന്നെ ഒരു അങ്ങോട്ട് പോകുമ്പോൾ പേടിയുണ്ടായിരുന്നു, ഇങ്ങോട്ട് വരുമ്പോൾ പേടിയുണ്ടായിരുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഇതാ പൊന്നൂസും സൈദും കൂടെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൂടുതലും ഈ ഒരു സവാരിക്ക് നല്ല കാശ് കിട്ടുന്നുണ്ട് തോന്നുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇതിൽ കയറാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു അവിടെ വെയിറ്റ് ചെയ്തിട്ട്. മൂന്നാല് അഞ്ചോ ഒരു അഞ്ചോ ആറോ കുതിരകൾ അവിടെ ഉണ്ട്. അപ്പോൾ അതുപോലെ ഓരോ ടീമുകളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല ഒരു വരുമാന മാർഗ്ഗമാണ് കേട്ടോ ഇത് മൈസൂർ ഭാഗത്ത്. പിന്നെ നമ്മളങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പോയത് ഞാൻ പറഞ്ഞില്ലേ, വരുന്ന സമയത്ത് കണ്ടതാണ് കേട്ടോ. വേറെ ഭാഗത്തേക്ക് പോകുകയാണ്. ബ്രിട്ടീഷുകാർ ആ സമയത്ത് ടിപ്പുവിൻ്റെ കാലത്തുണ്ടാക്കിയ ഒരു പള്ളിയാണ് എന്നാണ് പറഞ്ഞത്, നിസ്കാരപ്പള്ളി. അപ്പോൾ അത് കണ്ടു. വലിയൊരു പള്ളി കേട്ടോ എന്തായാലും. പിന്നെ കുറച്ച് ഈ ഒരു ശ്രീരംഗപട്ടണം അവിടെയാണല്ലോ ടിപ്പു പിടിച്ചെടുത്ത ആ ഒരു ഭാഗം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയാണ് ടിപ്പു മരിച്ചു കിടന്നതെന്നാണ് പറഞ്ഞത് ഈ ഒരു ഭാഗത്ത്. അവിടെ അങ്ങനെ വളച്ച് നല്ല മതിലൊക്കെ കെട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ഒരു സ്ത്രീ കാവലിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് മരിച്ച ആ സമയത്ത് മരിച്ചു വീണ് കിടന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുറച്ച് നേരം വണ്ടി നിർത്തിയിട്ട് അത് നോക്കി നിന്നു കേട്ടോ. പിന്നെ നമ്മൾ ടിപ്പുവിൻ്റെ കോട്ടയില്ലേ, ടിപ്പുവിൻ്റെ ശരിക്ക് ആ കോട്ടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ എല്ലാം തരിപ്പണമാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് വാട്ടർ ഗേറ്റ് എന്ന് പറയില്ലേ, ആ ഒരു ഭാഗമാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ടിപ്പുവിൻ്റെ പ്ലേസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. പക്ഷേ ഒന്നും ബാക്കി വെച്ചിട്ടില്ല. ബ്രിട്ടീഷുകാരെല്ലാം തരിപ്പണമാക്കി ഇവിടുത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് ലണ്ടനിലെ കൊട്ടാരത്തിലാണ് അവർ സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സങ്കടമായി ഇക്കാക്ക്. നമ്മൾ വിചാരിച്ചു ഈ ഒരു പാലക്കാട് കോട്ട പോലെ അവിടെയും കാണുമെന്ന്, പക്ഷെ അവിടെ കണ്ടില്ല. അപ്പോൾ നമുക്ക് ഒരുപാട് സങ്കടമായി. കണ്ടില്ല, അവിടെ ടിപ്പു സുൽത്താൻസ് പ്ലേസ് എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കാണാൻ പറ്റില്ല. അവിടെ അങ്ങനെ ആൾക്കാർ കാവലിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു സെക്യൂരിറ്റി ഗാർഡൻ ഉണ്ട് അവിടെ. കണ്ടില്ലേ, ഈ ഒരു ഭാഗമാണ് സുൽത്താൻ വാണ സ്ഥലം. ശ്രീരംഗപട്ടണം എന്നാണ് ഈ ഒരു ഭാഗത്തിന് അറിയപ്പെടുന്നത്. എല്ലാവർക്കും അറിയുമായിരിക്കും, ചരിത്രം വായിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ അതാ പീരങ്കിയൊക്കെ അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളങ്ങനെ വേറൊരു ഭാഗത്തേക്കാണ് കേട്ടോ പോയത്. 2-3 പ്ലേസിലേക്ക് നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് ഒരു സ്ഥലത്തേക്ക് പോയി, അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ അതിന് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലം എവിടെയാണെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക. അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ.